കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വളരെ ഏകപക്ഷീയമായി ഇറാന് നേരെ ആക്രമണം ആരംഭിച്ചതോടുകൂടി പശ്ചിമേഷ്യ വീണ്ടും ഒരു യുദ്ധ മുഖത്ത് എത്തിയിരിക്കുകയാണ്. അത് സ്വാഭാവികമായും ലോകത്തെ ആകെ ബാധിക്കുന്ന തരത്തിലേക്ക് മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇറാൻ അതിനെ തിരിച്ച് ഇസ്രായേലിൻ്റെ നഗരങ്ങളിൽ ആക്രമണം നടത്തി. അപ്പോൾ ഇത് ചിലരിങ്ങനെ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും തന്നെ കമ്മ്യൂണിസ്റ്റുകാർ എല്ലാ കാലത്തും യുദ്ധത്തിനെതിരാണ്, യുദ്ധം ഒന്നിനും പരിഹാരമല്ല എന്ന് കരുതുന്നവരാണ്, ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുന്നവരാണ്. CPIM ഔദ്യോഗികമായി തന്നെ അക്കാര്യം ഇപ്പോൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞതാണ്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ രാജ്യം ഔദ്യോഗികമായി യുദ്ധം നിർത്തണമെന്ന് ഇസ്രായേലിനോട്, അവരാണ് ആദ്യം അത് ആരംഭിച്ചത്, ആവശ്യപ്പെട്ടിട്ടില്ല. യുദ്ധം നല്ലതല്ല എന്ന് പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, കേരളത്തിലൊക്കെ ഇപ്പോൾ കുറച്ച് ആൾക്കാർ ഇറാനെതിരായിട്ടുള്ള ആക്രമണം നല്ലതാണ്, അവർ തീവ്രവാദ ഭീകരവാദ പ്രസ്ഥാനങ്ങളെയൊക്കെ പിന്തുണയ്ക്കുന്നവരാണ്, ഹമാസിനെ സഹായിക്കുന്നവരാണ്. പിന്നെ സ്വാഭാവികമായും സോഷ്യൽ മീഡിയയിൽ സുഡാപ്പി കിടാപ്പി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പലരും അതിനെ ന്യായീകരിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, നമ്മൾ വളരെ സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഇരുന്നുകൊണ്ട് അപ്പുറത്തായാലും ഇപ്പുറത്തായാലും ബോംബ് വീഴുമ്പോൾ പരിഭ്രാന്തരായി ഓടുന്ന മനുഷ്യരുടെ വീഡിയോസ് എല്ലാം പങ്കുവെച്ചുകൊണ്ട് അതിലിങ്ങനെ ആഹ്ലാദിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു ഗോൾ അവിടെ അടിച്ചു, രണ്ട് ഗോൾ ഇപ്പുറത്തടിച്ചു എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു ദൗർഭാഗ്യകരമായ, എന്തൊരു സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണിത്. യഥാർത്ഥത്തിൽ നാം എല്ലാവരും ഒറ്റക്കെട്ടായി യുദ്ധം അവസാനിപ്പിക്കണം എന്ന് ആവശ്യപ്പെടണം. അത് ആരംഭിച്ച, തുടക്കം കുറിച്ച ഇസ്രായേലാണ് സ്വാഭാവികമായിട്ടും അത് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇസ്രായേലിനോട് നാം ആവശ്യപ്പെടണം, നിങ്ങൾ തുടങ്ങിയ യുദ്ധം അവസാനിപ്പിക്കണമെന്ന്. അപ്പോൾ സ്വാഭാവികമായും ഉയരാനിടയുള്ള ഒരു കാര്യം, അത് ഇസ്രായേലിൻ്റെ സുരക്ഷയല്ലേ, അവർ അപ്പുറത്ത് ഇറാൻ അവർക്ക് ഭീഷണിയായി നിൽക്കുകയല്ലേ എന്നൊക്കെ മട്ടിൽ ഈ പാശ്ചാത്യ മാധ്യമങ്ങളും അതിൻ്റെ മൂടുതാങ്ങികളായിട്ടുള്ള ഇന്ത്യൻ മാധ്യമങ്ങളും അതിനെ പിന്തുടർന്നുകൊണ്ട് തെറ്റായി കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ സംവിധാനവുമെല്ലാം അതിൻ്റെ എല്ലാം സ്വാധീനത്തിൽ ചില ആൾക്കാർ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, നമ്മൾ ഇന്ത്യയിലെ ഒരു കാര്യം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു കമ്പാരിസൺ ഇല്ല കേട്ടോ. ഇസ്രായേലും ഇറാനും തമ്മിൽ അതിലൊരു കമ്പാരിസൺ ഒന്നുമില്ല. ഇസ്രായേലിനെ ലോകത്തിലെ ഒരു രാജ്യവുമായിട്ടും കമ്പയർ ചെയ്യാൻ പറ്റില്ല. എങ്കിലും മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, നമ്മൾ എന്തുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്? ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും അതിനെ ന്യായീകരിച്ചല്ലോ, അതിനെ പിന്തുണച്ചല്ലോ. ആ കാര്യം വിശദീകരിക്കാൻ ലോകരാജ്യങ്ങളിൽ പോയി നമ്മുടെ പ്രതിനിധി സംഘമെല്ലാം ഇപ്പോൾ തിരിച്ചു വന്നിട്ടല്ലേ ഉള്ളൂ. എന്തായിരുന്നു കാരണം? ഇന്ത്യയുടെ അകത്ത് കയറി ഭീകരവാദികൾ 10-26 ആളുകളെ കൊലപ്പെടുത്തി അല്ലേ? ആ ഭീകരവാദികൾ എവിടെ നിന്ന് വന്നു, എവിടേക്ക് പോയി എന്ന് ഇപ്പോഴും നമുക്കറിയില്ല. അവർ പാകിസ്ഥാനിൽ നിന്ന് വന്നതാണ് എന്ന് ഇന്ത്യ പറയുന്നു, അത് തെളിയിക്കപ്പെട്ടിട്ടില്ല എന്ന് പാകിസ്ഥാൻ പറയുന്നു. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം അത് പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി നടന്നിട്ടുള്ളൊരു കാര്യമാണ്. അതിന് പ്രതിവിധിയായിട്ടാണ്, അല്ലെങ്കിൽ തുടർ നടപടി എന്ന നിലയ്ക്കാണ് ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് നമുക്ക് അവകാശമുണ്ട് എന്ന് കരുതിയിട്ടാണല്ലോ നാം ഒരു സൈനിക നടപടി അവിടെ നടത്തിയത്. അതിനെ നമ്മളെല്ലാവരും പിന്തുണച്ചില്ലേ? കാരണം ഇന്ത്യയുടെ പരമാധികാരമാണ്, നമ്മുടെ നിലനിൽപ്പ് നമ്മുടെ ഒരു കാര്യമാണ്. അതിനെതിരായിട്ട് ആരെങ്കിലും നിന്നാൽ അതിൽ ഇപ്പോൾ ഭീകരവാദികളോട് നമ്മൾ സെമിനാർ നടത്തിയിട്ട് ഉപദേശിച്ചിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് ഭീകരവാദ കേന്ദ്രങ്ങളെ, അവരുടെ സൈനിക താവളങ്ങളെ ആക്രമിക്കുന്നു എന്നാണ് ഇന്ത്യ പറഞ്ഞത്. അതാണ് നമ്മൾ ചെയ്തത്. നാം എല്ലാവരും പിന്തുണച്ചു. ഈ ലോജിക്ക് എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചപ്പോൾ ചില ആളുകൾ ഇവിടെ സംഘപരിവാറിന്റെ ചില സുഹൃത്തുക്കൾക്ക് എന്തുകൊണ്ടാണ് ഈ ലോജിക്ക് വർക്ക് ചെയ്യാത്തത്? ഇറാൻ ഒരു പരമാധികാര രാജ്യമാണ്. അവരെ ആക്രമിക്കാൻ ഇസ്രായേലിന് എന്ത് അധികാരമാണുള്ളത്? ടെഹ്റാന്റെ ഉള്ളിൽ ചെന്നിട്ട്, ഇറാന്റെ ഉള്ളിൽ ചെന്നിട്ട് എത്ര ശാസ്ത്രജ്ഞന്മാരെയാണ് കൊലപ്പെടുത്തിയത്? ആണവ കേന്ദ്രങ്ങൾ, ഊർജ കേന്ദ്രങ്ങളെല്ലാം ആക്രമിച്ച് തകർത്ത് തവിടുപൊടിയാക്കിയില്ലേ? സൈനിക മേധാവികളെ കൊലപ്പെടുത്തിയില്ലേ? എന്ത് അധികാരമാണ്? ആരാണ് ഇസ്രായേലിന് അതിനുള്ള അധികാരം കൊടുത്തത്? സ്വാഭാവികമായും ഇന്ത്യയോട് പാകിസ്ഥാൻ ചെയ്തതുപോലെ ഇറാനോട് ഇസ്രായേൽ ചെയ്യുമ്പോൾ, ഇറാൻ തിരിച്ച് ഒരു നടപടിയെടുക്കുമ്പോൾ നാം ഇറാനെയല്ലേ പിന്തുണയ്ക്കേണ്ടത്? പക്ഷേ ഇവിടെ ചില ആൾക്കാർ ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പറയണ ഒരു കാര്യം, ഇറാൻ ഇപ്പോൾ ആണവായുധങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ആരാണിത് പറയുന്നത്? ഇസ്രായേൽ എന്ന് പറയുന്നത് നോക്കൂ, ലോകത്ത് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ കയ്യിൽ ആണവായുധങ്ങളുണ്ട്, പാകിസ്ഥാന്റെ കയ്യിലുണ്ട്, അമേരിക്കയുടെ കയ്യിലുണ്ട്, 5-6 രാജ്യങ്ങൾ ഔദ്യോഗികമായിട്ടുണ്ട്. ഇസ്രായേൽ ഔദ്യോഗികമായി ആണവ ആയുധമുള്ള ഒരു രാജ്യമാണ് എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ 400ഓളം ആണവായുധങ്ങൾ കൈവശം വെച്ച് ഇരിക്കുന്ന ഇസ്രായേലാണ് ഈ പശ്ചിമേഷ്യയിലാകെ അശാന്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലാണ് ഇറാനോട് പറയുന്നത്, നിങ്ങൾ ആണവായുധം ഉണ്ടാക്കരുത്, നിങ്ങൾ ആണവ പദ്ധതികളൊന്നും നടത്തരുത് എന്ന് പറയാണ്. മറ്റൊന്ന്, അതിൻ്റെ നേതൃത്വം അമേരിക്കയ്ക്കാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്ത് മനുഷ്യന്റെ മേൽ ആണവായുധം പ്രയോഗിച്ച ഒരേ ഒരു രാജ്യമേ ഉള്ളൂ. അത് മറന്നു പോകരുത്. അത് ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യമല്ല, ഏതെങ്കിലും ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പൊന്നുമല്ല. അത് പ്രയോഗിച്ചത് അമേരിക്കയാണ്. ഇപ്പൊ 2000-ന് ശേഷം തന്നെ നോക്കൂ, 25 വർഷത്തിനിടയിൽ ഭീകരവാദത്തിനെതിരായിട്ടുള്ള യുദ്ധം എന്ന് പറഞ്ഞ് അമേരിക്ക ലോകത്ത് നടത്തിയ യുദ്ധങ്ങൾ എത്രയാണ്? 8ഓ 9ഓ യുദ്ധങ്ങൾ അമേരിക്ക നേരിട്ട് നടത്തുകയുണ്ടായി. 5ഓ 8ഓ യുദ്ധങ്ങൾ നാറ്റോവിന്റെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി. 15-നും 20-നും ഇടയിലുള്ള യുദ്ധങ്ങൾ കഴിഞ്ഞ 20-25 വർഷത്തിനിടെ അമേരിക്കയുടെ കാർമ്മികത്വത്തിൽ നടന്നിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 80-ലധികം രാജ്യങ്ങളിൽ അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. അമേരിക്ക എന്ന സമ്പന്ന രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ രണ്ട് കമ്മോഡിറ്റികൾ, രണ്ട് ചരക്കുകൾ, രണ്ട് ഉൽപ്പന്നങ്ങൾ വിറ്റുകൊണ്ടാണ്. അതിൽ നിന്നുള്ള ലാഭമാണ്. ഒന്ന് ആയുധമാണ്, രണ്ടാമത്തേത് കൾച്ചറൽ ഇൻഡസ്ട്രിയാണ്, സാംസ്കാരിക ഉൽപ്പന്നങ്ങൾ വിറ്റുകൊണ്ടാണ് ഈ രണ്ട് കാര്യങ്ങൾ. അതുകൊണ്ട് ആയുധ കച്ചവടമില്ലെങ്കിൽ അമേരിക്കൻ സാമ്രാജ്യത്വമില്ല. ലോകത്തെല്ലായിടത്തുമുള്ള അശാന്തിയുടെ, യുദ്ധത്തിൻ്റെ കുത്തിത്തിരിപ്പുകളുടെ കേന്ദ്രം അത് ഇന്ത്യയും പാകിസ്ഥാനും ഇടയിലുള്ളതുൾപ്പെടെ സാമ്രാജ്യത്വമാണ് എന്ന് എന്തുകൊണ്ടാണ് ഇനിയെങ്കിലും നമ്മുടെ നാട്ടിലെ ചില ആളുകൾ, ചില ശുദ്ധാത്മാക്കൾ മനസ്സിലാക്കാത്തത്? ഈ പ്രചരണത്തിൻ്റെ ഒരു ഊക്കാണ് കേട്ടോ. അവരെല്ലാം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇറാൻ ഇപ്പോൾ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നുണ്ട്, സത്യം തന്നെയാണ്. അതെന്താണ് ആണവ സമ്പുഷ്ടീകരണം? ആണവായുധമൊന്നും അവരുണ്ടാക്കിയിട്ടില്ല. യുറേനിയം എൻറിച്ച്മെന്റ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊരു 10-60% എന്നാണ് പറയുന്നത്. ഇതൊന്നും നമുക്കറിയില്ല, ഇതൊക്കെ രഹസ്യമായി ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ. അതൊരു 90% ആകുമ്പോൾ അവർക്ക് ആണവായുധം ഉണ്ടാക്കാനുള്ള സാങ്കേതികവിദ്യ സംജാതമാകുമെന്നാണ് പറയുന്നത്. അതിനെതിരായിട്ടാണ് ഇപ്പം അങ്ങനെ ഉണ്ടാക്കിയാൽ അത് ഞങ്ങൾക്ക് ഭീഷണിയാണ്, അതുകൊണ്ട് തങ്ങളെ സ്വയം പ്രതിരോധിക്കാൻ ഇസ്രായേലിന് അവകാശമുണ്ട് എന്നാണ് അമേരിക്കയൊക്കെ പറയുന്നത്. വീണ്ടും പറയാണ്, ഇസ്രായേലിൻ്റെ കയ്യിൽ ആണവായുധമുണ്ട്, ഇറാന്റെ കയ്യിൽ ആണവായുധമില്ല. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇപ്പൊ ട്രംപ് രണ്ടാമതും അധികാരത്തിൽ വന്നതോടുകൂടി ലോകത്താകെ അശാന്തി വീണ്ടും അദ്ദേഹം കത്തിച്ചു വിട്ടിരിക്കുകയാണ്. നേരത്തെ ഒരു 10 കൊല്ലം മുമ്പ് ഒബാമ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് ഇറാനുമൊക്കെ ആയിട്ട് പ്രശ്നങ്ങളുണ്ട്, അമേരിക്ക പ്രശ്നങ്ങളുണ്ട്. ഒബാമ പ്രസിഡന്റ് ആയിരിക്കുന്ന, അമേരിക്കൻ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് ഇറാനുമായി ചർച്ച നടക്കുക ഉണ്ടായി. വർഷങ്ങളോളം നീണ്ടു നിന്ന ചർച്ച. അത് അമേരിക്ക മാത്രമല്ല, UN-ലെ 5 സ്ഥിരാംഗങ്ങളും, അമേരിക്ക ഉൾപ്പെടെയുള്ള 5 സ്ഥിരാംഗങ്ങളും ജർമ്മനിയും ചേർന്ന് 6 രാജ്യങ്ങൾ ചേർന്ന് ചർച്ച നടത്തി 2015 ഒരു കരാറുണ്ടാക്കി ഇറാനുമായി. എന്താണ് കരാറ്? ആദ്യം ആവശ്യപ്പെട്ടു നിങ്ങൾ ഈ ആണവ പരീക്ഷണങ്ങളൊക്കെ നിർത്തണമെന്ന് പറഞ്ഞപ്പോൾ അത് ഇറാൻ സമ്മതിച്ചില്ല. അവർ പറഞ്ഞു ഞങ്ങൾ ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നില്ല, പക്ഷെ ആണവ പരീക്ഷണങ്ങൾ നിർത്താൻ പറ്റില്ല, അത് ഊർജ്ജ ആവശ്യം കൂടി അതിലുണ്ടല്ലോ, അതുകൊണ്ട് അത് നിർത്താൻ പറ്റില്ല എന്നവർ പറഞ്ഞു. അപ്പോൾ എന്താണ് ഈ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടത്? അവർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അന്താരാഷ്ട്ര ആണവ ഏജൻസിക്ക്, അതിൻ്റെ പ്രതിനിധികൾക്ക് നിങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ തുറന്ന് പരിശോധിക്കാനുള്ള സൗകര്യമുണ്ടാക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയോട് പറഞ്ഞാൽ ഇന്ത്യ കേൾക്കുമോ? നമ്മുടെ ആണവ കേന്ദ്രങ്ങളിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളുടെ അല്ലെങ്കിൽ ഒരു ഏജൻസിയുടെ പരിശോധന ഇന്ത്യ തയ്യാറാകുമോ? അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി ഊക്കുള്ളവർ കാര്യങ്ങളെ കൈകാര്യം ചെയ്യണം. ഏകപക്ഷീയമായി അധാർമികമായി കാര്യങ്ങളെ കൈകാര്യം ചെയ്യാണ്. ഈ കാര്യം ഇറാനോട് പറഞ്ഞു. അവസാനം ഇറാൻ അത് സമ്മതിച്ചു കേട്ടോ. അങ്ങനെയാണ് 2015 ഒരു എഗ്രിമെന്റ് ഒപ്പുവെച്ചു. അതിൻ്റെ ഭാഗമായി ഈ അന്താരാഷ്ട്ര ആണവ ഏജൻസി, ഇതൊക്കെ അമേരിക്കയുടെ എല്ലാം ചൊൽപ്പടിക്ക് നിൽക്കുന്ന സംവിധാനങ്ങളാണ്, അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ ഇടയ്ക്കിടയ്ക്ക് വന്ന് പരിശോധന നടത്തുന്നു, ഇറാൻ ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നു. ഒരു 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 ചാപ്റ്റർ അവിടെ അവസാനിക്കുകയാണ്, പരിഹരിക്കപ്പെടേണ്ട ഒരു വിഷയമായി നിൽക്കുകയാണ്. അപ്പോഴാണ് ട്രംപ് ആദ്യമായി അധികാരത്തിൽ വരുന്നത്. അദ്ദേഹം എന്താ ചെയ്തത്? 2018 അമേരിക്കയുടെ കൂടെ നിന്ന മറ്റ് രാജ്യങ്ങളെപ്പോലും മുഖവിലക്കെടുക്കാതെ ഏകപക്ഷീയമായിട്ട് ആ കരാറിൽ നിന്ന് പിൻവാങ്ങുകയാണ്. അപ്പോൾ ആ കരാറ് സ്വാഭാവികമായും റദ്ദ് ചെയ്യപ്പെട്ടു.
സ്വാഭാവികമായും ഇറാൻ അതിൻ്റെ ആണവ പദ്ധതികളുമായി മുന്നോട്ട് പോയി, ആണവ സമ്പുഷ്ടീകരണവുമായി മുന്നോട്ട് പോയി. ഇപ്പോൾ 5-8 കൊല്ലത്തിന് ശേഷം ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്നപ്പോഴോ അദ്ദേഹം ഇങ്ങനെ ഫത്വകൾ ഇറക്കുകയാണ്, 60 ദിവസം തരാമെന്നാണ്. ഒരു രാജ്യത്തോട്, ഒരു പരമാധികാര രാജ്യത്തോട് മറ്റൊരു രാജ്യം പറയാണ് 60 ദിവസം തരാം. ഇതിനിടയിൽ നാം മനസ്സിലാക്കേണ്ടത് 4-5 വട്ടം അമേരിക്കയും ഇറാനും തമ്മിൽ ചർച്ചകൾ നടന്നു. അതിനിടയ്ക്കാണ് അമേരിക്കയുടെ എല്ലാ ആശിസ്സുകളോടും പിന്തുണയോടും കൂടി ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചിട്ടുള്ളത്. എന്ത് ന്യായമാണുള്ളത്? ഇസ്രായേലിനോട് ആവശ്യപ്പെടണ്ടേ? ഇന്ത്യ ആവശ്യപ്പെടണ്ടേ? ശക്തമായി ആവശ്യപ്പെടണ്ടേ? എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിയും ഇന്ത്യ ഗവൺമെന്റും അത് ചെയ്യാത്തത്? വളരെ നഗ്നമായി നമ്മുടെ രാജ്യം കാലങ്ങളോളം തുടർന്നു വന്നിരുന്ന സാമ്രാജ്യത്വ വിരുദ്ധതയെ അട്ടത്ത് വെച്ച്, പണയം വെച്ച് അമേരിക്കയുടെ ഒരു കോളനി രാജ്യത്തിന് സമമായി ഇന്ത്യ ഗവൺമെൻറ് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം, അത് വേറൊരു വിഷയമാണ്, പല തവണ അത് പറഞ്ഞതാണ്. ഇസ്രായേലിനെ പറ്റി ഇപ്പോൾ പറയുന്നില്ല. ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തിൻ്റെ രൂപീകരണം തൊട്ട് നമ്മൾ മാത്രമാണോ, ഗാന്ധിജിയും നെഹ്റുവും തൊട്ട് ഇന്ത്യയുടെ ആദ്യകാല നേതാക്കൾ പോട്ടെ, AB Vajpayee ഉൾപ്പെടെയുള്ള നേതാക്കൾ, BJPയുടെ നേതാക്കൾ പാലസ്തീൻ്റെ കൂടെയായിരുന്നു. ഇസ്രായേൽ അധാർമികമായി അറബികളുടെ പിതൃഭൂമിയെ കൈയടക്കി വെക്കുകയാണ് എന്ന അഭിപ്രായം വാജ്പേയി ഉൾപ്പെടെയുള്ള BJPയുടെ നേതാക്കൾക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്തും ഇന്ത്യ ഗവൺമെൻറ്റിനുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം മാറി നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ ആത്മാഭിമാനത്തെ പണയപ്പെടുത്തിയിരിക്കുകയാണ് മോദി ഗവൺമെൻറ്. അതുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങൾ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കമ്പാരിസൺ ഒന്ന് ആലോചിച്ച് നോക്കൂ. പാകിസ്ഥാൻ ഇന്ത്യയിൽ വന്ന് ആക്രമിക്കുമ്പോൾ അത് പാകിസ്ഥാൻ നേരിട്ടൊന്നുമല്ല, തീവ്രവാദി സംഘങ്ങളാണ്. നമുക്ക് പാകിസ്ഥാനിലെ തീവ്രവാദി കേന്ദ്രങ്ങളെ തകർക്കാം. ഇസ്രായേൽ നേരിട്ട് ഔദ്യോഗികമായി തന്നെ ഒരു പ്രകോപനവുമില്ലാതെ ഇറാനിൽ കയറി അത് അവിടെയുള്ള ആളുകളെ, സിവിലിയന്മാരെ ഉൾപ്പെടെ കൊലപ്പെടുത്തുമ്പോൾ, അതിൻ്റെ എല്ലാ ആണവ ഊർജ സംവിധാനങ്ങളെയും തകർക്കുമ്പോൾ ഇറാന് ഒന്നും മിണ്ടാൻ പാടില്ല. ഇത് എവിടുത്തെ ന്യായമാണ്? അന്യായമായിട്ടുള്ള ഈ കാര്യത്തിനെതിരെ ലോകത്തെല്ലായിടത്തുള്ള മനുഷ്യർ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും മലയാളികളായ നമ്മളും ഇന്ത്യക്കാരായ നമ്മളും അധാർമികമായ ഇസ്രായേലിൻ്റെ യുദ്ധക്കൊതിക്കെതിരായി നിലകൊള്ളണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.